ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളറിയുന്ന കുടുംബങ്ങളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അറിയുന്ന ഫ്രണ്ട്സുകളിലേക്ക് ഷെയർ ചെയ്യുക, എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എനിക്ക് ഏക ഉള്ളൊരു പ്രതീക്ഷ ഈ ചാനലാണ്. ഇതിലെന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടുമ്പോൾ ഞങ്ങളെ ചികിത്സാ ചെലവിനൊക്കെ എടുക്കാമല്ലോ എന്നുള്ളൊരു ആശ്വാസം. പിന്നെ ഇങ്ങനൊരു നമുക്ക് ജോലിക്കൊക്കെ പോകാൻ കഴിയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് എപ്പോഴും ജോലിക്ക് പോകാനുള്ളൊരു ശാരീരിക അവസ്ഥയൊന്നുമില്ല. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഗ്യാസ് തീർന്നെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോയിലൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും, ലൈവ് കാണുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഞങ്ങളവിടെ മലയാണ്. അപ്പോൾ ആ മലേൻ്റെ ചുറ്റുഭാഗം കുറേ ചുള്ളലുകൾ വിറകുകളുണ്ട്. അതുകൊണ്ട് മൂന്നാല് കല്ല് മൂന്ന് കല്ലെടുത്ത് വെച്ച് അതിലിങ്ങനെ തീ കൂട്ടുക. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ വന്നതിൻ്റെ ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഗ്യാസ് തീർന്ന്. ഗ്യാസ് തീർന്നാൽ പിന്നെ നിറയ്ക്കുന്നത് കുറച്ച് ഇതാ, ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്താലൊക്കെയാണ് ഗ്യാസൊക്കെ നിറയ്ക്കൽ. ആരെങ്കിലുമൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടും ഇതാക്കിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഏതായാലും തീ കത്തിക്കാൻ ഏറ്റവും എളുപ്പമാട്ടോ ഈ ചുള്ളൽ വിറക്. പിന്നെന്താ, ഒരു പ്രാവശ്യമായിട്ട് കത്തിച്ചിട്ടാൽ ചോറും കറിയും ചായ, രാവിലത്തെ ചായയും നമുക്ക് എന്താ ആക്കേണ്ടത് വെച്ചാൽ ഒക്കെ ആക്കാം. പിന്നെ രാവിലെ ഉണ്ടാക്കിച്ചാൽ വൈകുന്നേരം ചൂടാക്കാൻ ഇതുപോലെ കത്തിച്ച് ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. ചുള്ളൽ വിറക് വേഗം ആവും കേട്ടോ. ഒരു കടലാസിൻ്റെ മുകളിൽ കത്തിച്ച് അതിലേക്ക് ചുള്ളലിങ്ങനെ എടുത്ത് വെച്ച് കൊടുത്താൽ ഒറ്റ ഇതാക്കൽ തന്നെ കത്തും കേട്ടോ. നമുക്ക് തീ കൂട്ടി തീ പിടിക്കാത്ത ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുപോലെ പുറത്താവുമ്പോൾ കാറ്റടിച്ച് വേഗം അങ്ങോട്ട് കത്തി പിടിക്കുകയും ചെയ്യും. നല്ല വിറകുണ്ടായാൽ ഭക്ഷണമൊക്കെ വേഗം ആവുമേ. നിങ്ങൾ കണ്ടില്ലേ ഈ വെള്ളത്തിൻ്റെ പാത്രം, ഇതിലേക്കാണ് വെള്ളം കൊണ്ടുപോയി നിറച്ച് വെക്കലാട്ടോ ഞാൻ. അപ്പം എല്ലാവരും ദുആ ചെയ്യുക വേഗം വീടാവാൻ, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ. അപ്പോൾ വിറക് കൂട്ടി ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, വേഗം കത്തി പിടിക്കില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർക്കുള്ളൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തന്നെ. ഇതുപോലെ ചുള്ളലുകൾ കൊണ്ടുപോയേക്കുക, കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയിട്ട് ഒരു പേപ്പറിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഈ ചുള്ളലുകൾ അങ്ങനെ ഇട്ട് കൊടുത്താൽ വേഗം കത്തിപ്പിടിക്കുകയെ. ഇന്നലെ മക്കൾ സ്കൂളിൽ നിന്ന് പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചൊവ്വാഴ്ചയും വ്യാഴാഴ്ച അവർക്ക് പാല് കിട്ടും. അങ്ങനെ പാല് കിട്ടിയത് ഇതുപോലെ ഞാൻ തലേന്ന് തിളപ്പിച്ച് വെച്ച് പിറ്റേന്ന് ഇതേപോലെ എടുത്തിട്ട് രണ്ട് പാക്കറ്റ് ബൂസ്റ്റും വാങ്ങി അവർക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് രാവിലെ. ഞങ്ങൾ ചായ അത്ര വലിയ ഇഷ്ടമല്ല, ഞാൻ തീരെ കുടിക്കൂല, മക്കൾക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പം പിന്നെ ബൂസ്റ്റ് ഉണ്ടാക്കി ആ പാലുകൊണ്ട് മൈദ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ മൈദ ദോശയിൽ ഞാൻ മഞ്ഞപ്പൊടി ഇടാറില്ല. പക്ഷെ എൻ്റെ ഉമ്മ മഞ്ഞപ്പൊടി ഇടുന്ന കണ്ടിട്ട് ഇപ്പം ഞാനും ഇടും, ശരീരത്തിന് നല്ലതാണല്ലോ. രണ്ട് കോഴിമുട്ടയും കുറച്ച് മൈദപ്പൊടിയും വെളിച്ചെണ്ണയും അതുപോലെ രണ്ട് കോഴിമുട്ടയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്, ഉപ്പൊക്കെ ഇട്ടിട്ട്.
കോഴിമുട്ട രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും ദോശ ഉണ്ടാക്കുമ്പോൾ. വെളിച്ചെണ്ണ ഒക്കെ എനിക്ക് എൻ്റെ വാഴക്കാടുള്ളൊരു അയൽവാസി തന്നതായിരുന്നു. അതേപോലെ തേങ്ങ ഒക്കെ, പിന്നെ മൈദപ്പൊടിയൊക്കെ ഞാൻ വാങ്ങുന്നതല്ല കേട്ടോ. എനിക്ക് കഴിഞ്ഞ മാസം ഒരു കിറ്റ് കിട്ടിയിട്ട് അൽഹംദുലില്ലാഹ് ഈ മാസം കിട്ടിയിട്ടുണ്ട്. പടച്ചോൻ അവർക്ക് ഹൈറാക്കട്ടെ, ഓരോ ഹലാലായ ആഗ്രഹങ്ങളൊക്കെ പടച്ചോൻ നടത്തി കൊടുക്കട്ടെ. അതേപോലെ എനിക്ക് എന്ത് സാധനം, ഈ ഡ്രസ്സായാലും ഒക്കെ തരുന്ന ഓരോ ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ പടച്ചോന് ഹൈറും ബർക്കത്തൊക്കെ കൊടുക്കട്ടെ. കൂട്ടത്തിൽ നിങ്ങളും പ്രാർത്ഥിക്കട്ടോ. ആര് സഹായിക്കുകയാണെങ്കിലും അത് വലിയ അമലാണ് ഈ സഹായം എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ കണ്ണീരാണ് അവർ ഒപ്പുന്നത്. ഏത് മനുഷ്യനായാലും ഒരുപാട് കാലമായിട്ട് ഞാൻ ജോലിക്ക് കണ്ടിന്യൂസ് പോണ നിർത്തിയത് മുതൽ എന്നെ പലരും സഹായിച്ചിട്ടാണ് കേട്ടോ ഈ മുന്നോട്ട് പോണേ. അതെനിക്ക് പറയണതിൽ ഒരു അഭിമാനശതവുമില്ല. പലരും പറയും എന്തിനാ വീഡിയോയിൽ അങ്ങനെയൊക്കെ പറയുന്നേ, ഏ അങ്ങനെയൊക്കെ നമ്മളെ കഷ്ടപ്പാടെന്തിനാ പറയുന്നത്. പക്ഷേ അത് എന്ത് ചെയ്യാനാ, നമ്മളെ അവസ്ഥ അങ്ങനെയാണ്, നമ്മളത് പറയുക അല്ലാതെ എന്ത് ചെയ്യാനാ. പക്ഷെ നമ്മളൊരുപാട് ആൾക്കാർ കണ്ടറിഞ്ഞ് സഹായിക്കുന്നുണ്ടല്ലോ, അതുതന്നെ ഏറ്റവും വലിയൊരിത്. ഞാൻ ആ മക്കൾ ഒരിക്കലും ഇനി ഇപ്പാൻ്റെ വീട്ടിലേക്ക് പോകില്ല, ഞങ്ങൾക്ക് ഇപ്പൻ്റെ അടുത്ത് നിൽക്കണ്ടെന്ന് പറയുന്ന അവസ്ഥയിൽ എൻ്റെ അടുത്തൊരു പൈസ പോലും ഇല്ല. മൂപ്പരെ ചികിത്സിച്ച് ഞാൻ ജോലി ചെയ്ത പൈസ ഒക്കെ അങ്ങനെ തീർന്നു പോയിട്ടുണ്ട്. എനിക്ക് ഇറങ്ങി പോകുമ്പോൾ എൻ്റെ കൈമേൽ സ്വർണ്ണമോ പൈസയോ ഒന്നുമില്ലായിരുന്നു. ഞാൻ എന്ത് ചെയ്യുമെന്നറിയാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ആ അവസ്ഥയിൽ നിന്ന് ഞാനിപ്പോൾ എത്രയോ ബെറ്ററായി. ഇൻഷാ അള്ളാ എനിക്കൊരു വീടാവട്ടെ, ഞാൻ പറഞ്ഞു തരണ്ട് ഏതൊക്കെ രീതിയിൽ അവിടെയൊക്കെ എത്തിപ്പെട്ടേന്ന്. അത്രയും ഓരോ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തിനാ എന്നൊക്കെ വിവാഹം കഴിപ്പിച്ചതെന്ന് ചിന്തിച്ചൊരു അവസ്ഥയിലൊക്കെ ആയിരുന്നു ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏതായാലും ഓരോ പ്രയാസങ്ങൾ പടച്ചോൻ നീക്കി തരുന്നുണ്ട്. പടച്ചോൻ കണ്ടറിഞ്ഞ് പലരെ മനസ്സിൽ നമുക്ക് സഹതാപം, നമ്മളോട് സഹതാപം തോന്നിയിട്ട് ഏതായാലും ഏതെങ്കിലും കിറ്റായിട്ടൊക്കെ കിട്ടുന്നുണ്ടല്ലോ. ഞാൻ ഇൻഷാ അള്ളാ കിറ്റ് എന്തൊക്കെ സാധനം എന്ന് കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ മാസം തന്നെ ഞാൻ അതിൻ്റെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതാണ്, എന്തൊക്കെ സാധനം ഉണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു മാസം വേണ്ട എല്ലാ സാധനങ്ങളും, വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അതിലുണ്ട് കേട്ടോ. പടച്ചോനെ അവർക്ക് അവരെ ഹലാലായ ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കട്ടെ. പക്ഷെ അത്രയും എന്താ പറയുക, മനസ്സ് തട്ടിയാണ് പറയുന്നത്. അത്രയും വീട്ടിൽ ഒരു സാധനവും ഇല്ലാത്ത സമയത്തായിരുന്നു കഴിഞ്ഞ മാസമൊക്കെ ആ കിറ്റ് കിട്ടണത്. ആ കിറ്റ് കിട്ടിയ മുതൽ എൻ്റെ ഇവിടെ സാധനത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഈ റേഷൻ പീടികയിൽ നിന്ന് കിട്ടണ അരി കഞ്ഞി വെച്ചിട്ട് അങ്ങോട്ട് പോകും. ഒരാളോട് സഹായമായിട്ട് ചോദിക്കലൊന്നുമില്ല, കണ്ടറിഞ്ഞ് മറ്റുള്ളവർ തന്ന് ഞാൻ വേണ്ടാന്നും പറയില്ല. പിന്നെ എനിക്ക് പറ്റണ പോലെ എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് പോകും. ഇന്ത്യയിലൊക്കെ ഒരുപാട് പൈസ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് ഈ കഷ്ടപ്പെട്ടിരിക്കണത്. പിന്നെ ഈ ചട്ടിയിലാട്ടോ ഞാൻ മീൻ പൊരിക്കലും എല്ലാം ഇതിലായതിനോട് ഫസ്റ്റത്തെ ദോശ അങ്ങോട്ട് ഉഷാറായില്ല കേട്ടോ. പിന്നെ ചുട്ടതൊക്കെ നല്ല രീതിയിൽ കിട്ടി. ഞാൻ ദോശ ചുട്ട് നിൽക്കണത് കണ്ടപ്പോൾ ഉണ്ട് ഇതാ അപ്പുറത്തെ വീട്ടിലെ പൂച്ച. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഈ കോഴിമുട്ട ഇട്ട ദോശയാണല്ലോ, അപ്പം അതിങ്ങനെ നോക്കി നിൽക്കണ കണ്ടപ്പോൾ അതിന് ഇട്ട് കൊടുത്തേ. ഇട്ട് കൊടുത്ത കുറച്ച് മുന്നിലേക്കായപ്പോൾ അതിന് പേടി വരാൻ.
അപ്പോൾ ഞാൻ ബിസ്മി ചൊല്ലി ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ അതിൻ്റെ അടുത്തേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അതിന് മനസ്സിലായപ്പോൾ അത് പിന്നെ ഞാൻ ഇട്ട് കൊടുത്തൊക്കെ എടുത്ത് തിന്നാൻ വേണ്ടി വന്നിട്ടോ. എന്തായാലും പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കണമൊക്കെ നല്ലതാണ്. ഏത് മൃഗങ്ങൾക്കായാലും ദാഹിക്കുന്ന വെള്ളവും ഭക്ഷണമൊക്കെ കൊടുത്താൽ പടച്ചോന് ഹൈറാക്കും. അവർ നോക്കി നിൽക്കണ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കുക. പടച്ചോനെ എൻ്റെ മക്കളൊക്കെ നല്ല രീതിയിലാക്കി കൊടുത്താൽ മതി. അവർക്ക് വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ജോലി കിട്ടിയിട്ടില്ലല്ലോ, അല്ലാത്ത ജോലിയൊക്കെ കിട്ടാൻ പടച്ചോൻ തൗഫീക്കാക്കട്ടെ. ഞാൻ ഇടുന്ന ഡ്രസ്സൊക്കെ ആരൊക്കെയോ തന്നതാട്ടോ, ഇന്ന ആളെന്നൊന്നുമില്ല, ഒരുപാട് ആൾക്കാർ. എന്നാൽ മക്കൾക്ക് തക്കാളിക്കറിയും ദോശയാക്കി അവർക്ക് കൊടുത്ത് അവർ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഞങ്ങളെ വിശേഷങ്ങളൊക്കെ രാവിലത്തെ. പിന്നെ ഈ അടുപ്പത്തേക്ക് ചോറും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ വെച്ച് കൊടുത്ത് ഉണ്ടാക്കി. അതൊന്നും വീഡിയോ എടുത്തില്ല. ഇതന്നെ സ്റ്റോറേജ് ഫുള്ളായിട്ട് ആകെ ബുദ്ധിമുട്ടായിക്കണ്. ഇതന്നെ അപ്ലോഡായി കിട്ടുമോയെന്ന് അറിയില്ല, നോക്കട്ടെ എപ്പോഴാണ് അപ്ലോഡ് ആവണം അപ്പോൾ കാണാം. വെള്ളിയാഴ്ച കേട്ടോ വോയിസ് ഓവർ കൊടുക്കണേ. അപ്പം നിങ്ങൾ കാണും, ചിലപ്പോൾ ശനിയാഴ്ച ആയിരിക്കും, ഭാഗ്യമുണ്ടേ. ഇല്ലേ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഇനി അത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും thanks for watching. അസ്സലാമു അലൈക്കും.